ബെയർ ബോഡീഡ് ആയിട്ടുള്ള സാധനങ്ങൾ, അതായത് കോപ്പർ പ്ലേറ്റിൽ ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മെറ്റലിൽ ഉണ്ടാക്കിയതോ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ നമ്മളുടെ കമ്പനി പ്രോട്ടോകോൾ അനുസരിച്ച് നമ്മളവിടെ ഈ ഗോൾഡ് ഡെപ്പോസിറ്റ് ഇലക്ട്രോപ്ലേറ്റിങ്ങിന് വേണ്ടി നമ്മൾ അക്സെപ്റ്റ് ചെയ്യാറുള്ളൂ. അതാണ് ഒരു പെർമനന്റ് പ്രോട്ടോക്കോളാണ്. അപ്പോൾ നമ്മൾക്ക് 2019 ലഭിച്ചിരിക്കുന്ന ഈ ദ്വാരപാലകരുടെ കവർ ചെയ്ത ആ ക്ലാഡിങ് അല്ലെങ്കിൽ അതിൻ്റെ കവചങ്ങൾ, അത് ബെയർ ബോഡീഡ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ വേറെ ഒന്നും മറ്റൊരു മെറ്റീരിയലും പൂശാത്ത കോപ്പറിലുള്ള മെറ്റീരിയലാണ് നമുക്ക് ലഭിച്ചത്. നമ്മൾ അങ്ങനത്തെ ഒരു മെറ്റീരിയൽ മാത്രമേ സ്വീകരിക്കത്തു. കമ്പനിയെ സംബന്ധിച്ച് 2019 നമ്മൾ റിസീവ് ചെയ്തിരിക്കുന്ന സാധനം കോപ്പർ ഷീറ്റ്സ് കൊണ്ടുണ്ടാക്കിയ പിന്നെ ഈ കവറിങ്സ് തന്നെയാണ്. അത് അതിൻ്റെ ഇടയ്ക്ക് ശബരിമലയിൽ നിന്ന് റിമൂവ് ചെയ്തത് ഗോൾഡ് പ്ലേറ്റഡ് ആണോ എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് അഭിപ്രായം പറയാൻ സാധിക്കില്ല. അതിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. അത് അന്വേഷണ ഏജൻസികൾ കണ്ടുപിടിക്കട്ടെ. പക്ഷേ നമ്മൾക്ക് കിട്ടിയ സാധനം ബെയർ കോപ്പർ ഷീറ്റ്സ് കൊണ്ട് ഉണ്ടാക്കിയ സാധനമാണ്.
നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദമാണ് ഇന്ന് കേരളത്തിലെമ്പാടും, ഒരുപക്ഷെ ദക്ഷിണേന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നത്. UB group ചെയർമാനായ വിജയ് മല്യ ശബരിമലയിൽ ശ്രീകോവിലും ശ്രീകോവിലിൻ്റെ മുൻവശത്തുള്ള ശ്രീകോവിലിന് ഇടതും വലതുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലും അതുപോലെ തന്നെ ഭഗവാന്റെ ചില പൂജാ ഉപകരണങ്ങളും കന്നിമൂല ഗണപതിയുടെ ക്ഷേത്രത്തിലെ ചില പൂജാ ഉപകരണങ്ങളും ഉൾപ്പെടെ സ്വർണം പൂശുന്ന ഒരു പരിപാടി വഴിപാടായി UB group ചെയർമാനായ വിജയ് മല്യ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് 1999-ലായിരുന്നു. എന്നാൽ 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ശബരിമലയിലെ ഒരു കീഴ്ശാന്തി ദ്വാരപാലക ശില്പങ്ങളിൽ, അതായത് ശ്രീകോവിലിന് ഇരുവശവും നിൽക്കുന്ന ദ്വാരപാലക ശില്പങ്ങളിൽ പൂശിയിരിക്കുന്ന സ്വർണത്തിൻ്റെ തിളക്കം കുറഞ്ഞിരിക്കുന്നു, മാറ്റു കുറഞ്ഞിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ സ്വർണ്ണപ്പാളികൾ ദേവസ്വത്തിൻ്റെ അനുമതിയോടുകൂടി അഴിച്ചെടുത്തുകൊണ്ട് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറഞ്ഞ ഇലക്ട്രോപ്ലേറ്റിംഗ് സെൻറ്ററിലേക്ക് ഇത് കൊണ്ടുപോകുന്നു. അവിടെ നിന്നും സ്വർണം പൂശി വീണ്ടും 38 ദിവസങ്ങൾക്ക് ശേഷം ശബരിമലയിൽ തിരിച്ചെത്തിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതാണ് രേഖകളിലുള്ളത്. ബംഗളൂരുവിലെ ശ്രീരാം അയ്യപ്പ ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്നു ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. പിന്നീട് അദ്ദേഹം ശബരിമലയിൽ കീഴ്ശാന്തിയായി എത്തുകയായിരുന്നു. അദ്ദേഹം പത്തനംതിട്ട ജില്ലക്കാരനാണ്. ഇവിടെ നിർണായകമായൊരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു. അതായത് വിജയ് മല്യ ദ്വാരപാലക ശില്പങ്ങളിൽ പതിപ്പിച്ചിരുന്നത് യഥാർത്ഥത്തിലുള്ള തങ്കപ്പാളികൾ തന്നെയാണ്, സ്വർണ്ണപ്പാളികൾ തന്നെയാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ശബരിമല ദേവസ്വത്തിൻ്റെ റെക്കോർഡുകളിൽ അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അഴിച്ചുകൊണ്ടുപോയത് ചെമ്പ് പാളികളാണ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
സ്വർണ്ണപ്പാളികളാണ് അഴിച്ചു കൊണ്ടുപോയത്, അതിൻ്റെ മാറ്റ് കുറഞ്ഞത് എന്നതിൻ്റെ പേരിലാണ് കൊണ്ടുപോയത് എന്ന് പറയുമ്പോൾ ശബരിമല ദേവസ്വത്തിൻ്റെ റെക്കോർഡുകളിൽ സ്വർണ്ണപ്പാളികളല്ല ചെമ്പ് പാളികളാണ് കൊണ്ടുപോയത് എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ വിജയ് മല്യ ചാർത്തിയ സ്വർണ്ണപ്പാളികൾ എവിടെ പോയി എന്നുള്ളതാണ് ചോദ്യം. ഇതിനെ വെല്ലുന്ന രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ലീഗൽ അഡ്വൈസറായ അല്ലെങ്കിൽ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ നടത്തിപ്പുകാരിൽ ഒരാളായ അഡ്വക്കേറ്റ് പ്രദീപിൻ്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഞെട്ടിക്കുന്ന ചില വസ്തുതകൾ പറഞ്ഞിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ UB group ചെയർമാനായ വിജയ് മല്യ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി അഴിച്ചു കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറഞ്ഞ സ്ഥാപനം ഒരു കാരണവശാലും സ്വർണം പൂശുന്നതിന് ചെമ്പ് പാളികൾ മാത്രമാണ് അവിടെ സ്വീകരിക്കാറുള്ളത്. മറ്റെവിടെയെങ്കിലും സ്വർണം പൂശിയതായ ചെമ്പ് പാളികൾ അവർ സ്വീകരിക്കാറില്ല. കാരണം അത്തരം ചെമ്പ് പാളികളിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ വളരെ ചിലവേറിയതാണ്. മാത്രമല്ല പിന്നീട് അതിൽ ഉണ്ടായിരുന്ന സ്വർണത്തിൻ്റെ അളവിനെക്കുറിച്ചെല്ലാം തർക്കങ്ങളും കേസുകളുമെല്ലാം വരാൻ സാധ്യതയുള്ളതിനാൽ എവിടെയും സ്വർണം പൂശിവെച്ച പാളികൾ പിന്നെ രണ്ടാമത് സ്വർണം പൂശുന്നതിന് വേണ്ടി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് സ്വീകരിക്കാറില്ല, അത്തരം ജോലികൾ ഏറ്റെടുക്കാറില്ല. അതായത് പുതിയതായി സ്വർണം പൂശുന്നതിന് വേണ്ടിയുള്ള ചെമ്പ് പാളികൾ മാത്രമാണ് അവർ സ്വീകരിക്കാറുള്ളത്. ചെമ്പ് പാളികളിൽ മാത്രമാണ്, അതായത് പുത്തൻ ചെമ്പ് പാളികളിൽ മാത്രമാണ് സ്വർണം പൂശി കൊടുക്കാറുള്ളത്. നേരത്തെ എവിടെയെങ്കിലും സ്വർണം പൂശി വച്ചിരുന്ന നിർമ്മിതികൾ വീണ്ടും ഇളക്കി കൊണ്ടുവന്നാൽ അതിൽ സ്വർണം പൂശി കൊടുക്കുന്ന അത്തരം ജോലികൾ തങ്ങൾ ഏറ്റെടുക്കാറില്ല എന്ന് അഡ്വക്കേറ്റ് പ്രദീപ് വ്യക്തമാക്കുമ്പോൾ ശബരിമലയിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ തന്നെയായിരുന്നു എന്ന് പറയുമ്പോൾ, അതിൽ വീണ്ടും സ്വർണം പൂശി തിളക്കം കൂട്ടുന്നതിന് വേണ്ടിയായിരുന്നു എന്ന് പറയുമ്പോൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വീകരിച്ചിരിക്കുന്നത് ചെമ്പ് പാളികളാണ് എന്ന് അഡ്വക്കേറ്റ് പ്രദീപ് സാക്ഷ്യം ചെയ്യുമ്പോൾ വിജയ് മല്യ ശബരിമല ദ്വാരപാലക ശില്പത്തിൽ ചാർത്തിയിരുന്ന യഥാർത്ഥത്തിലുള്ള സ്വർണ്ണപ്പാളികൾ, തങ്കപ്പാളികൾ പിന്നെ എവിടെ പോയി എന്നുള്ളതാണ് ചോദ്യം. ഈ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മാറ്റിയിട്ടുണ്ടോ എന്നുള്ള സംശയം ബലപ്പെടുന്നു. കാരണം സ്മാർട്ട് ക്രിയേഷൻസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുചെന്നത് 2019 കൊണ്ടുചെന്നത് ചെമ്പ് പാളികൾ തന്നെയായിരുന്നു എന്നാണ് അഡ്വക്കേറ്റ് പ്രദീപ് സാക്ഷ്യം ചെയ്യുന്നത്. ആ ചെമ്പ് പാളികളിലാണ് തങ്ങൾ സ്വർണം പൂശിക്കൊടുത്തത്. ആ സ്വർണം എത്രയാണ് എന്നുള്ളതും അദ്ദേഹം മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ചെമ്പ് പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും ദ്വാരപാലക ശില്പങ്ങളിൽ പതിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ വിജയ് മല്യ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ ആദ്യം ചാർത്തിയ സ്വർണത്തിൻ്റെ പാളികൾ എവിടെ പോയി? ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിൽ കൊണ്ടുചെന്ന ചെമ്പ് പാളികളാണ് എന്നുണ്ടെങ്കിൽ ശബരിമലയിൽ നിന്നും അഴിച്ചെടുത്ത സ്വർണ്ണപ്പാളികൾ എവിടെ പോയി എന്നുള്ളതാണ് ചോദ്യം.
അതായത് ഈ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തലപ്പത്തിരുന്ന് ആരാണോ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നയിച്ചിരുന്നത്, അത് ദേവസ്വം ബോർഡിലെ ഉന്നതരാണോ സർക്കാരിലെ ഉന്നതരാണോ എന്നുള്ളതെല്ലാം കണ്ടെത്തേണ്ടത് തന്നെയാണ്. അന്വേഷണ ഏജൻസികൾ അത് കണ്ടെത്തേണ്ടതാണ്. എന്നാൽ ശബരിമലയിൽ യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളികൾ മാറ്റിയിരിക്കുന്നു. സ്മാർട്ട് ക്രിയേഷൻസിൽ ചെന്നൈയിൽ കൊണ്ടുചെന്നത് ചെമ്പ് പാളികളാണ്. ആ ചെമ്പ് പാളികളിലാണ് സ്വർണം പൂശി അവർ കൊടുത്തിരിക്കുന്നത് എന്നുള്ള അഡ്വക്കേറ്റ് പ്രദീപിൻ്റെ വിശദീകരണം വരുമ്പോൾ, ഞെട്ടുന്ന വെളിപ്പെടുത്തൽ വരുമ്പോൾ ഇതിൽ കൃത്യമായി കള്ളക്കളികൾ നടന്നിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൃത്യമായി തന്നെ ചോദ്യം ചെയ്താലേ ഇതിൻ്റെ വിശദാംശങ്ങൾ ലഭ്യമാകൂ എന്നാണ് മനസ്സിലാകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഞെട്ടിക്കുന്ന ഇത്തരം വസ്തുതകൾ വെളിപ്പെടുത്തിയത്. ചെന്നൈയിൽ നിന്നും സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും സ്വർണം പൂശി കൊണ്ടുവന്നത് ശുദ്ധമായ ചെമ്പ് പാളികളിലായിരുന്നു. ശബരിമലയിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയി അവിടെ കൊടുത്ത സ്വർണ്ണപ്പാളികളല്ല, ചെമ്പ് പാളികൾ തന്നെയായിരുന്നു. സ്വർണ്ണപ്പാളികൾ തങ്ങൾ സ്വീകരിക്കാറില്ല എന്ന് അഡ്വക്കേറ്റ് പ്രദീപ് വെളിപ്പെടുത്തുമ്പോൾ എവിടെയാണ്, ആരാണ് കള്ളൻ, എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്, ആ ചെമ്പാണ് ഇനി തെളിയാനുള്ളത് എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. എന്തായാലും അഡ്വക്കേറ്റ് പ്രദീപ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രോട്ടോക്കോൾ അനുസരിച്ച് ഒരിക്കൽ എന്തെങ്കിലും പ്ലേറ്റ് ചെയ്തതോ പൂശിയതോ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽസും നമ്മൾ അവിടെ അക്സെപ്റ്റ് ചെയ്യില്ല ഇലക്ട്രോ പ്ലേറ്റ് ചെയ്യാൻ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഓക്കെ, കേൾക്കാം കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
ഓക്കെ. അപ്പോൾ ബെയർ ബോഡീഡ് ആയിട്ടുള്ള സാധനങ്ങൾ, അതായത് കോപ്പർ പ്ലേറ്റിൽ ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മെറ്റലിൽ ഉണ്ടാക്കിയതോ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ നമ്മളുടെ കമ്പനി പ്രോട്ടോകോൾ അനുസരിച്ച് നമ്മളവിടെ ഈ ഗോൾഡ് ഡെപ്പോസിറ്റ് ഇലക്ട്രോ പ്ലേറ്റിങ്ങിന് വേണ്ടി നമ്മൾ അക്സെപ്റ്റ് ചെയ്യാറുള്ളൂ. അതാണ് ഒരു പെർമനന്റ് പ്രോട്ടോക്കോളാണ്. അപ്പോൾ നമ്മൾക്ക് 2019 ലഭിച്ചിരിക്കുന്ന ഈ ദ്വാരപാലകരുടെ കവർ ചെയ്ത ആ ക്ലാഡിങ് അല്ലെങ്കിൽ അതിൻ്റെ കവചങ്ങൾ, അത് ബെയർ ബോഡീഡ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ വേറെ ഒന്നും മറ്റൊരു മെറ്റീരിയലും പൂശാത്ത കോപ്പറിലുള്ള മെറ്റീരിയലാണ് നമുക്ക് ലഭിച്ചത്. നമ്മൾ അങ്ങനത്തെ ഒരു മെറ്റീരിയൽ മാത്രമേ സ്വീകരിക്കത്തുള്ളൂ.
അഡ്വക്കേറ്റ് പ്രദീപ്, ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടത് 2019 ഇത് സ്വർണ്ണം പൂശാൻ എന്ന പേരിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൊടുക്കുന്നത് വരെയും അത് സ്വർണ്ണശോഭയിൽ തന്നെയാണ്. അത് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അതിൽ മങ്ങലുണ്ടാവാം, എവിടെയെങ്കിലും അതിന് തകരാറുകൾ വന്നിട്ടുണ്ടാവാം. അപ്പോൾ താങ്കൾ പറഞ്ഞത് 28 വർഷത്തിലധികമായി പ്രവർത്തിക്കുന്ന ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഒരു പ്രോട്ടോകോൾ പ്രകാരം ഏതെങ്കിലും ഒരിക്കൽ സ്വർണം പൂശിയ ലോഹത്തിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ പാളികളിൽ വീണ്ടും സ്വർണം പൂശാൻ നിങ്ങൾ ഏറ്റെടുക്കില്ല.
അതെ, സ്വർണമോ മറ്റേ ഇല്ല, ഒരിക്കലും എടുക്കില്ല. കാരണം എവിടെങ്കിലും മറ്റൊരു പാർട്ടി ചെയ്ത ഒരു വർക്ക് കൊണ്ടുവന്നാൽ അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി അവർ പറയും, അതിൻ്റെ ഗോൾഡ് ഇത്ര ഉണ്ടായിരുന്നു എന്ന് പറയും, അതിൻ്റെ ക്വാളിറ്റി ഇന്നതായിരുന്നു എന്ന് പറയും. അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എടുക്കാൻ കമ്പനിക്ക് ബുദ്ധിമുട്ടാണ്. അത് വേറെ ഒരുപാട് ഡിസ്പ്യൂട്ട്സിലോട്ടൊക്കെ ചിലപ്പോൾ ചെന്ന് ചാടിയേക്കാം. അതുകൊണ്ട് തുടക്കം മുതലേ, കമ്പനി തുടങ്ങിയിടം മുതലേ ഉള്ള ഒരു പ്രോട്ടോകോൾ അനുസരിച്ച് ബെയർ ബോഡീഡായിട്ടുള്ള മെറ്റീരിയൽസ് മാത്രമേ നമ്മൾ ഇലക്ട്രോ പ്ലേറ്റിങ്ങിന്, ഗോൾഡ് ഡെപ്പോസിറ്റ് പ്ലേറ്റിങ്ങിന് വേണ്ടി അക്സെപ്റ്റ് ചെയ്യാറുള്ളൂ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രോട്ടോകോൾ? ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഒന്ന് ഈ പറയുന്ന പോലെ സ്വർണത്തിൻ്റെ അളവിലും തൂക്കത്തിലും ഒക്കെ സംശയങ്ങളും ഇതൊക്കെ വരാം.
അതെ, സാങ്കേതികമായിട്ട് ഈ പഴയ കൺവെൻഷണലായിട്ടുള്ള പ്രോസസ്സിൽ സ്വർണം പൊതിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മെർക്കുറി ബേസ് ചെയ്താണ് ആ പ്രൊസീജിയർ.
സാങ്കേതികമായി അത് ബുദ്ധിമുട്ടാണോ?
അതായത് തങ്കത്തിനെ വളരെ നേർത്ത പാളികളായിട്ട് നമ്മുടെ സിഗരറ്റ് ഫോയിലൊക്കെ കാണുന്ന പോലെയുള്ള വളരെ തിൻ ഫോയിൽസ് ആക്കിയതിന് ശേഷം മെർക്കുറി ഉപയോഗിച്ചിട്ടാണ് അത് ചെമ്പിലേക്ക് ഒട്ടിക്കുന്നത്. അങ്ങനെ ഒട്ടിച്ചു കഴിഞ്ഞാൽ കാലക്രമേണ അത് മൈഗ്രേറ്റ് ചെയ്യും. അതായത് ഗോൾഡ് അതിൻ്റെ ബേസ് കോപ്പർ ഷീറ്റ്സിലേക്ക് മൈഗ്രേറ്റ് ചെയ്യും. അപ്പോൾ ആ മൈഗ്രേഷൻ തടയാൻ സാധിക്കില്ല. അത് പിന്നീട് സെപ്പറേറ്റ് ചെയ്യാനുള്ള പ്രൊസീജിയർ വളരെ എക്സ്പെൻസീവാണ്, അത് അത്ര അവൈലബിളുമല്ല. അതിൻ്റെ റിക്കവറിയുടെ റേറ്റും വളരെ ലോ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉള്ളത് കൊണ്ട് as a matter of policy ഈ കമ്പനി എപ്പോഴും വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും പ്ലേറ്റ് ചെയ്ത ഒരു സാധനം കൊണ്ടുവന്നാൽ അതിൻ്റെ പുറത്ത് വീണ്ടും പ്ലേറ്റ് ചെയ്യുന്നത് അക്സെപ്റ്റ് ചെയ്യാറില്ല.
ഓക്കെ, അതായത് ചെമ്പ് തകിടിൽ സ്വർണം പൂശും, പക്ഷേ ഒരിക്കൽ സ്വർണം പൂശിയ ചെമ്പ് തകിടുമായി എത്തിയാൽ അതവിടെ സ്വീകരിക്കില്ല.
ഇല്ല ഇല്ല.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കണ്ട 2018 വരെയും സ്വർണം പൊതിഞ്ഞു നിൽക്കുന്ന ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ
അതെ,
രേഖകൾ പ്രകാരം സ്മാർട്ട് ക്രിയേഷൻസിൽ തന്നെയാണ് 49 ഗ്രാം സ്വർണം ചേർത്ത് വീണ്ടും ഇവിടെ എത്തിയിരിക്കുന്നത്. അതെങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം?
അല്ല, കമ്പനിയെ സംബന്ധിച്ച് 2019-ൽ നമ്മൾ റിസീവ് ചെയ്തിരിക്കുന്ന സാധനം കോപ്പർ ഷീറ്റ്സ് കൊണ്ടുണ്ടാക്കിയ പിന്നെ ഈ കവറിങ്സ് തന്നെയാണ്. അത് അതിൻ്റെ ഇടയ്ക്ക് ശബരിമലയിൽ നിന്ന് റിമൂവ് ചെയ്തത് ഗോൾഡ് പ്ലേറ്റഡ് ആണോ എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് അഭിപ്രായം പറയാൻ സാധിക്കില്ല. അതിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്, അത് അന്വേഷണ ഏജൻസികൾ കണ്ടുപിടിക്കട്ടെ. പക്ഷേ നമ്മൾക്ക് കിട്ടിയ സാധനം ബെയർ കോപ്പർ ഷീറ്റ്സ് കൊണ്ട് ഉണ്ടാക്കിയ സാധനമാണ്. അതിനകത്തുനിന്ന് നമ്മുടെ ഒരു റെഗുലർ പ്രോട്ടോകോൾ അനുസരിച്ച് വാക്സും മറ്റും ഉണ്ടാവും. അതിൻ്റെ ഈ ഉയർന്നിരിക്കുന്ന ഭാഗങ്ങൾ, എംബോസ്ഡ് ആയിട്ടുള്ള ഭാഗങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അതിനകത്ത് വാക്സ് അവർ ഫില്ല് ചെയ്യും. ആ വാക്സ് എല്ലാം റിമൂവ് ചെയ്തിട്ട് അത് ആസിഡും എൽഗ്രൈറ്റ് എന്ന് പറഞ്ഞൊരു കെമിക്കൽ ഉപയോഗിച്ച് വാഷ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും വെൽഡിങ്ങിൻ്റെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ, റെസിഡ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇത് പ്ലേറ്റിംഗ് പ്രോസസ്സിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു റിഡക്ഷൻ ഇൻ വെയിറ്റ് വരാം, പക്ഷെ അതൊരു വലിയ റിഡക്ഷൻ ഒന്നും വരില്ല. എന്നാൽ ഈ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ultimate product for electroplating is around 38 point something kilos ആണ്. അതിലാണ് 397 grams of gold deposit ചെയ്തിട്ടുള്ളത്.
49 പവൻ. ശ്രീ പ്രദീപ്, അതായത് 2019 ജൂലൈ മാസം 19-ാം തീയതി ഇത് സ്വർണം പൂശാൻ വേണ്ടി അവിടെ നിന്ന് ഈ ദ്വാരപാലക പാളികൾ കൊണ്ടുപോകുന്നു. 39 ദിവസം വൈകിയാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തുന്നത്. അപ്പോൾ എന്തായാലും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിയിരിക്കുന്നത് ബെയർ മെറ്റലിലുള്ള പാളികളാണ്. അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പ്രവൃത്തികൾ ചെയ്യുന്ന ആ സ്ഥാപനം അത് ഏറ്റെടുത്ത് സ്വർണം പൂശില്ല.
ഒരിക്കലുമില്ല. നമ്മുടെ പ്രോട്ടോകോൾ അനുസരിച്ച് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മറ്റെവിടെയെങ്കിലും ഒരിക്കൽ എന്തെങ്കിലും പ്ലേറ്റ് ചെയ്ത സാധനം നമ്മൾ അക്സെപ്റ്റ് ചെയ്താൽ അതിനകത്ത് ഒത്തിരി റിസ്ക് എലിമെന്റ്സ് ഉണ്ട്. അത് കാരണമാണ് ഇത് ചെയ്യാത്തത്. എപ്പോഴും ബെയർ ബോഡിയുടെ ആയിട്ടുള്ള സാധനമേ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഈ ശബരിമലയുടെ കാര്യത്തിലും 2019 നമ്മളുടെ അടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന സാധനം പ്യുവർ കോപ്പറിൽ ഉണ്ടാക്കിയ സാധനമാണ്. അതിന് പിന്നെ നമ്മൾ വാക്സ് ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ക്ലീനിങ് ആൻഡ് ബഫിങ് എല്ലാം കഴിഞ്ഞ് വന്ന വെയിറ്റ് ആണ് ഈ 38 കിലോ. അവിടെ ലാൻഡ് ചെയ്യുന്നത് ഏതാണ്ട് 40.137 ആയിരുന്നു അതിന്റെ ഫസ്റ്റ് ഫേസ് ഓഫ് ക്ലീനിങ് കഴിഞ്ഞപ്പോൾ. So immediately before gold plating ഉള്ള വെയിറ്റ് ആണ് ഈ 38 ചില്ലുവാനം വന്നിരിക്കുന്നത്. So one thing is for sure, നമ്മളുടെ
okay, അതായത് 25.4 കിലോ ശില്പങ്ങളും 17.4 കിലോ പീഠങ്ങളും അടക്കം 42.8 ശബരിമലയിലെ തൂക്കം. താങ്കൾ പറഞ്ഞു അവിടെ എത്തിയ ചെമ്പ് തകിടുകളുടേത് 40.40.
137 മറ്റാണ് എക്സാക്ട്ലി ആയിരിക്കും. എന്തായാലും അറൌണ്ട് 40.137 കിലോഗ്രാംസ് ആണ്.
ഓക്കെ, അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പറഞ്ഞോളൂ ശ്രീ പ്രദീപ്.
പിന്നെ അതിന്റെ ഒരു ഫർദർ ക്ലീനിങ് പ്രോസസ്സ് ഉണ്ട്. ഒരു അതെല്ലാം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ.
അത് പറഞ്ഞു.
അതിനകത്ത് കുറെ
അത് ഈ കോടതി രേഖകളിൽ ഈ തൂക്കത്തിൻ്റെ വിശദാംശങ്ങളുണ്ട്. അതായത് ഇപ്പോൾ സാധാരണ യുക്തി വെച്ചത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇപ്പോൾ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ 99-ന് ശേഷം സ്വർണത്തിൽ പൊതിഞ്ഞതായിരുന്നു. 2000 മുതൽ 2019 വരെയുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു, 18 വരെയുള്ള ദൃശ്യങ്ങൾ കണ്ടു.
അല്ല, റെക്കോർഡ്സും വിഷ്വൽസും അങ്ങനെയാണ് സജസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ
പക്ഷെ നമ്മൾ
അതെ, അല്ല ഞാൻ പറഞ്ഞത് ആ രൂപത്തിലാണ് ഇത് ഇളക്കി ഈ സ്പോൺസറുടെ കയ്യിൽ കൊടുക്കുന്നത്. പക്ഷേ ആ സ്പോൺസറുടെ കയ്യിൽ നിന്ന് 39 ദിവസം കഴിഞ്ഞ് സ്മാർട്ട് ക്രിയേഷൻസിലെത്തുമ്പോൾ അത് ചെമ്പ് പാളി മാത്രമാണ്. ഒന്നുകിൽ ഇതിലെ സ്വർണാംശം നീക്കിയതിന് ശേഷമുള്ള ചെമ്പ് പാളിയാവാം, അല്ലെങ്കിൽ പുതിയ ചെമ്പ് പാളി. എന്തായാലും ഒരു ബെയർ മെറ്റൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ കിട്ടിയിട്ടുള്ളൂ.
ബെയർ മെറ്റലാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത്, നമ്മൾ ഇലക്ട്രോപ്ലേറ്റ് ചെയ്തിട്ടുള്ളത് എൻ്റെ ക്ലയന്റ്. അപ്പോൾ അതിന്റെ ഗോൾഡ് ശബരിമലയിൽ നിന്ന് ഓൾറെഡി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള സാധനമാണ് ഇളക്കിയെടുത്തിട്ടുള്ളതെങ്കിൽ അതിനെക്കുറിച്ചൊരു ആൻസർ പറയാൻ എനിക്ക് സാധിക്കില്ല, അതെവിടെ പോയെന്നോ എന്ത് പിന്നെ റിമൂവിങ് ഗോൾഡ് പഴയ കൺവെൻഷണൽ രീതിയിൽ ഞാൻ പറഞ്ഞ പോലെ ചെറിയ ലോലമായിട്ടുള്ള ഗോൾഡ് ഫോയിൽസ് ഒട്ടിച്ചെടുത്ത രീതിയിലാണ് അത് 2019 എപ്പോഴാണ് അത് 2009 99-ൽ ചെയ്തിട്ടുള്ളതെങ്കിൽ അതിൻ്റെ ഗോൾഡ് സെപ്പറേഷൻ ഒരു പ്രാക്ടിക്കൽ ഇമ്പോസിബിലിറ്റിയാണ്.
ഓക്കെ, 99.
സെപ്പറേഷൻ വന്നാലും ഒരു 50% ഒക്കെ പറ്റുള്ളൂ. അത് ഭയങ്കര എക്സ്പെൻസീവ് പ്രോസസ്സ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരു
ഒരു സംശയം കൂടി, അങ്ങനെ ഭാഗികമായിട്ടെങ്കിലും അതിലെ സ്വർണത്തിൻ്റെ അംശം നീക്കിയ ഒരു മെറ്റലാണെങ്കിലും നിങ്ങൾ സ്വീകരിക്കില്ല?
അല്ല, അത് അങ്ങനെ ആ മെറ്റൽ മാത്രമായിട്ട് അതിൽ നിന്ന് വേർതിരിക്കാൻ സാങ്കേതികമായിട്ട് technically it is an impossibility എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത് ഫുള്ളായിട്ട് മെൽറ്റ് ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്യേണ്ടി വരും.
ഓ,
So the chance of gold being separated from the ആ ഒറിജിനൽ പാളികളിൽ നിന്ന് സ്വർണം മാറ്റിയതിന് ശേഷം ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവരാൻ ഉള്ള സാധ്യതയൊക്കെ സാങ്കേതികമായിട്ട് അത്ര ഒരു ഫീസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്.
ഞാൻ
ഒരിക്കൽ കൂടി ഞാനത് താങ്കളോട് ആവർത്തി ചോദിക്കുന്നു. 2019 സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിയിരിക്കുന്നത് മറ്റൊരു ലോഹവും പതിക്കാത്ത ചെമ്പ് പാളികളാണ്.
തീർച്ചയായിട്ടും ഞങ്ങളുടെ റെക്കോർഡ്സ്
നന്ദി അഡ്വക്കേറ്റ്. Yes, thank you.
അങ്ങനെയാണ് സജസ്റ്റ് ചെയ്യുന്നത്.